ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് അക്വേഷ്യ വുഡ് ഉപയോഗിച്ചുകൊണ്ട് ഒരു അടിപൊളി എപ്പോക്സി ഡൈനിങ് ടേബിളിന്റെ ചെറിയൊരു പ്രൊഡക്ഷൻ വീഡിയോസാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുക അത്യാവശ്യം നല്ല രീതിയിൽ കംപ്ലൈൻ്റ് ആയിട്ടുള്ള ഒരു അക്വേഷ്യ വുഡാണ്. വുഡിനെ നല്ല രീതിയിൽ സാൻഡൊക്കെ ചെയ്തെടുത്തതിന് ശേഷം ഡസ്റ്റും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് നമ്മൾ റിമൂവ് ചെയ്തതിന് ശേഷമാണ് കാസ്റ്റിങ്ങിലേക്ക് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഈ ഒരു വുഡിൻ്റെ മുകൾ ഭാഗത്തും താഴെ ഭാഗത്തും എല്ലാം തന്നെ നമ്മൾ നല്ല രീതിയിൽ സാൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വർക്കിംഗ് ടേബിളിലേക്ക് നമ്മൾ ഈ ഒരു ടേബിളിനെ കാസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുകയാണ്. സെൽഫ് അഡാപ്റ്റീവ് സ്റ്റിക്കർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ബേസ്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ നമ്മുടെ ടേബിളിൻ്റെ എല്ലാ ഭാഗവും നല്ല പോലെ സാൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡസ്റ്റൊക്കെ അതുപോലെ തന്നെ ചെതൽ പിടിച്ചുള്ള ഭാഗങ്ങളൊക്കെ നല്ല രീതിയിൽ റിമൂവ് ചെയ്ത് നല്ല വൃത്തിക്ക് തന്നെ നമ്മൾ ടേബിളിൻ്റെ പുറത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ബ്ലാക്ക് പിഗ്മെൻറ്റ് ആഡ് ചെയ്തിട്ടുള്ള എപ്പോക്സിയാണ് കാസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു പിഗ്മെൻറ്റായി ഉപയോഗിച്ചിരിക്കുന്ന ടു is one റേഷ്യോയിലുള്ള എപ്പോക്സിയിലാണ് നമ്മൾ ബ്ലാക്ക് പിഗ്മെൻറ്റ് ആഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ ലെയർ ബൈ ലെയർ ആയിട്ടാണ് നമ്മളിതിനെ കാസ്റ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് ലെയർ നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത് two to four M M ആണ്. അതിനുശേഷം ഓരോ ലെയർ ബൈ ലെയർ ആയിട്ടാണ് നമ്മൾ അടുത്ത ലെയറുകളും ഓരോന്ന് കാസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ ഒറ്റ ലെയർ തന്നെ ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. കാരണം നമ്മുടെ മാക്സിമം കാസ്റ്റിംഗ് തിക്നെസ് വരുന്നത് ഫോർട്ടി എം എം ആണ് നമുക്ക് മാക്സിമം കാസ്റ്റിംഗ് തിക്നെസ് വരുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന എപ്പോക്സി എന്ന് പറയുന്നത് ടു is one റേഷ്യോയിലുള്ള എപ്പോക്സിയാണ്. നമ്മൾ ഉപയോഗിക്കുന്ന എപ്പോക്സിയുടെ കാസ്റ്റിംഗ് തിക്നെസ് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം തിക്നെസ്സിലേക്ക് കാസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒറ്റ ലെയർ തന്നെ വർക്ക് കാസ്റ്റ് ചെയ്തിട്ട് കംപ്ലീറ്റ് ചെയ്യാനും സാധിക്കും. എന്നാൽ നമ്മൾ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നത് കംപ്ലീറ്റ്ലി ലെയർ ബൈ ലെയർ ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് ലെയർ കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം അത് ഡ്രൈ ആയതിനു ശേഷം മാത്രമാണ് സെക്കൻഡ് ലെയർ നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് ലെയർ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ two to four M M ആണ് നമ്മൾ കാസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് ഫസ്റ്റ് ലെയറിലേക്ക് അല്ലെങ്കിൽ വുഡിൻ്റെ ഏറ്റവും ഫസ്റ്റ് പോർഷൻ തന്നെ എല്ലാ ഭാഗത്തേക്ക് എത്തി നല്ല പോലെ ഉറപ്പ് വരുത്തിയതിന് ശേഷം അതിനുശേഷം അത് ഡ്രൈ ആയാലും വെക്കുന്നു. അതിനുശേഷമാണ് നമ്മൾ സെക്കൻഡ് ലെയർ കാസ്റ്റ് ചെയ്യുന്നത്. സെക്കൻഡ് ലെയർ നമ്മൾ ഏകദേശം ടെൻ എം എം ആണ് കാസ്റ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് അനുസരിച്ച് നമുക്ക് കാസ്റ്റിംഗ് തിക്നെസ് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. നമ്മൾ ഉപയോഗിക്കുന്ന ത്രീ സ്റ്റോൺ റേഷ്യോയിലുള്ള എപ്പോക്സി ആണെങ്കിൽ മാക്സിമം കാസ്റ്റിംഗ് തിക്നെസ് എത്രയാണോ അതിനനുസരിച്ച് തന്നെ നമുക്ക് കാസ്റ്റ് ചെയ്യാനും സാധിക്കും. നമ്മൾ ടോപ്പ് ലെവൽ വരെ കാസ്റ്റ് ചെയ്തതിന് ശേഷം സി എൻ സി മെഷീൻ്റെ സഹായത്തോടു കൂടി ടോപ്പ് ലെവലിംഗ് ചെയ്യുകയാണ് അടുത്ത് ചെയ്യുന്നത്. അതിനുശേഷം നല്ല പോലെ സാൻഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ടോപ്പ് കോട്ടിങ്ങിന് വേണ്ടിയിട്ട് വർക്ക് എടുക്കുന്നത്. ടോപ്പ് കോട്ടിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നതും ടു is to റേഷ്യോയിലുള്ള എപ്പോക്സിയാണ്. നമ്മൾ ടോപ്പ് കോട്ടിങ് ചെയ്യുന്ന ടു എം എം ആണ് ടോപ്പ് കോട്ടിംഗ് കാസ്റ്റിംഗ് ചെയ്യുന്നത്. ടോപ്പ് കോട്ടിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ള ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള എപ്പോക്സിയാണ്. അതുകൊണ്ട് തന്നെ ടു എം എം ആണ് നമ്മൾ മാക്സിമം കാസ്റ്റിംഗ് തിക്നെസ് ഇതിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്.
ഇത്തരത്തിൽ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിലേക്ക് കാസ്റ്റിംഗ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഗ്ലൗസ് ഉപയോഗിച്ച് കൈ വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കുകയാണ് ഫസ്റ്റ് ലെയർ ചെയ്യുന്നത്. സമയങ്ങളിലാണ് നമുക്ക് ഫസ്റ്റ് ലെയറിൽ അല്ലെങ്കിൽ ടോപ്പ് കോട്ട് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ലെയറിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നത്. ചില സമയങ്ങളിൽ നമുക്ക് ഒന്നോ രണ്ടോ കോട്ടുകൾ നമ്മൾ ടോപ്പ് കോട്ടിങ് ചെയ്യേണ്ടി വരും. അത് ഇത്തരത്തിൽ നല്ല പോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ബബിൾ റിമൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കംപ്ലീറ്റ് നമ്മൾ എയർ അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എയർ അടിച്ച് നമ്മൾ എല്ലാ രീതിയിലുള്ള ബബിൾസും നമ്മൾ റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഫസ്റ്റ് ലെയർ തന്നെ ടോപ്പ് കോട്ടിങ് വളരെ വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒറ്റ ലെയർ തന്നെ നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോസ് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകളെ കുറിച്ച് പഠിക്കാനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ വാങ്ങിക്കാനോ താല്പര്യമുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാവുന്നതാണ്. ഇത്തരം പ്രോഡക്റ്റുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ക്രാഫ്റ്റുകളും ആർട്ടുകളും ഫർണിച്ചറുകളും ഒക്കെ ചെയ്യുന്ന വീഡിയോസ് നിരന്തരമായിട്ട് നമ്മുടെ നമ്മുടെ ചാനലിലൂടെ പബ്ലിഷ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസ് കാണാനായിട്ടും പഠിക്കാനായിട്ടും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you.